മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇതിലെ അഭിനേതാക്കൾക്ക് ഒരുപാട് ഫാൻസ് ഫോളോയിങ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉള്ളതാണ്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തനിക്കിനിയും ആ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചി രേവതിയുടെ വീട്ടിനെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഇത് രേവതിയെ വേദനിപ്പിച്ചതിനെ തുടർന്ന് രേവതി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സച്ചിനെ. ഇതേ തുടർന്ന് താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള കാര്യം സച്ചിൻ മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് സച്ചി. മാത്രവുമല്ല, താൻ കാരണം ഉണ്ടായ തെറ്റ് തിരുത്തുന്നതിന് തീരുമാനമെടുക്കുന്ന സച്ചിൻ ഇതേ തുടർന്ന് രേവതി അറിയാതെ രേവതിയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രേവതിയുടെ വീടിൻ്റെ ഓണർ സച്ചിനെ കണ്ട് ഞെട്ടിയതിനെ തുടർന്ന് അയാളോട് പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചി മനഃപൂർവ്വമല്ല അന്ന് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും ക്ഷമിക്കാൻ തയ്യാറാകണം എന്ന് കൈകൂപ്പിക്കൊണ്ട് പറയുകയും ചെയ്തത് അയാളെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കാര്യങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുകയാണ് അയാൾ. Do like, share and subscribe.